നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കണ്ട ശബ്ദം കണ്ട? ഞാൻ പറയണേ നല്ല അടിപൊളിയാണ് കേട്ടോ.
ആ തോട്ടി ഊരി പോരുന്നില്ലേ?
ഏയ്
ഇല്ലാന്നാ
എനിക്ക് തോന്നണില്ല.
തോട്ടി ഊരി പോരുന്നുണ്ട്. ഏ
അപ്പൊ കെട്ടിയത് ശരിയായിട്ടില്ല.
പോരുന്നില്ലേ?
ഇത് പൊട്ടിക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായട്ടാ. എന്തിനത്ര റിസ്ക് എടുത്ത് പൊട്ടിക്കണത്?
ആണോ?
ഓ,
തോട്ടി പോരണേ.
ഒരെണ്ണം വീണു.
രണ്ടും തോട്ടിയാണോ പോരണേ?
തോട്ടി പോരുന്നില്ലല്ലോ.
തോട്ടി ഈ പൈപ്പേ പൈപ്പ് മോടി ചെയ്യാതെ ഇങ്ങനെ പൊട്ടിക്കാൻ നല്ലത്.
നല്ല മഴയും വരുന്നുണ്ട്. എന്തൊരു റിസ്ക് എടുക്കണേ നോക്ക്.
അതിന്റെ മുകളിലുണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, കിട്ടില്ല എന്നുള്ളോ. വീഴണത് കിട്ടും. വീഴുമ്പോ കൊറേയൊക്കെ നാശായി പോവും ചെയ്യും. ചീഞ്ഞിട്ടൊക്കെ വീണ പഴുത്ത് ചീഞ്ഞ്. തോട്ടി നോക്ക്, ഇരുമ്പ് തോട്ടിമ മുളം തോട്ടി.
എന്താ
ആ തോട്ടി ഇഴുകി, ഇനി നിർത്തിക്കോ.
എന്താ ഞാൻ പറഞ്ഞത്?
രണ്ടെണ്ണം കിട്ടിയില്ലേ മതി.
ഇത് കെട്ട് ശരിയായില്ല.
നിറച്ച് കൊതുകുണ്ട്, പോവാ നമുക്ക്.
തോട്ടി വീണ്ടും കെട്ടതോ ചേട്ടാ?
ഉം.
പൊട്ടിച്ചേ അടങ്ങൂലേ?
അതെ.
കണ്ട ഫ്രഷ് ഇങ്ങനെ ഇരിക്കും. Hello, welcome back to our channel kavithas Vlogs Ammus. നമ്മളിതുവരെ കണ്ടുകൊണ്ടിരുന്നത് കടച്ചക്ക പൊട്ടിക്കണ ഒരു രംഗങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കടച്ചക്ക രണ്ടെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെയും കുറച്ചൊക്കെ പൊട്ടിച്ചെടുത്തു. നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. മഴയൊക്കെ കൊണ്ട് പൊട്ടിച്ചിട്ട് കുറച്ച് വയ്യായൊക്കെ ആയിരുന്നു ചേട്ടന്, ചെവി വേദനയൊക്കെ വന്നു പെട്ടെന്ന്. അപ്പോൾ മഴയൊക്കെ ആയിട്ട് ഞാൻ റിസ്ക് എടുത്ത് പൊട്ടിക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ കുറച്ചൊക്കെ നിൽക്കണ കണ്ടപ്പോൾ അതിങ്ങനെ വെറുതെ ഇങ്ങനെ നമുക്ക് നല്ല ഫ്രഷിൽ കിട്ടണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ റിസ്ക് എടുത്ത് പൊട്ടിച്ചതാ. കണ്ടില്ലേ, ഒരു ഇരുമ്പ് തോട്ടിയിൽ മുളം തോട്ടിയൊക്കെ വെച്ചിട്ട് ഭയങ്കര ശ്രമകരമായ ജോലിയായിരുന്നു കേട്ടോ ഇത് പൊട്ടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ. കടച്ചക്കൊക്കെ പൊട്ടിച്ചെടുത്തത് ദേ അന്ന് ആ ദിവസം തലേ ദിവസമായിരുന്നു കേട്ടോ. അന്ന് എനിക്കൊന്നും ഇത് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. ബാക്കിയുള്ളത് ദേ മുറത്തിലിരിക്കണത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എന്തായാലും ഒന്ന് രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകണത് മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ upperi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തലേദിവസം ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മീൻ വറുത്തതും ഒക്കെ ഉണ്ടാക്കി, ഉണക്കമീൻ വറുത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസിന് സാമ്പാറുണ്ടെങ്കിൽ അവൾ അതാ കൊണ്ടുപോകുള്ളൂ കേട്ടോ സ്കൂളിലേക്ക്. സാമ്പാർ കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ വേറെ എന്തോ. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് എനിക്കും ചേട്ടനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ് അത് കടച്ചക്ക upperi. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് upperi വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നല്ല ഫ്രഷ് കടച്ചക്ക ഇതുപോലെ നല്ല വെളുത്തിരിക്കും കേട്ടോ. അപ്പോൾ അതേ അത് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഹാർഡായിട്ടിരിക്കണ കാരണം കൈയൊക്കെ പെട്ടെന്ന് മുറിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യണവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂക്ഷിച്ച് തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കൈയൊക്കെ മുറിയും. അപ്പോൾ ഇത് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം എടു രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണമല്ല, രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് പിന്നെ കൂട്ടാൻ വെച്ച് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. എപ്പോഴെപ്പോഴും ചിലപ്പോൾ കൂട്ടാനൊന്നും വെക്കാൻ സമയം കിട്ടില്ല. കൂട്ടാനെന്ന് പറഞ്ഞാൽ മനസ്സിലായ, കറി വെക്കണ തന്നെയാണ് കേട്ടോ പറയണത്. അപ്പോഴേക്കും ഞാൻ ചോറ് നമ്മൾ തലേ ദിവസം അരിയൊക്കെ വേവിച്ച് ചോറാക്കി, അരി തന്നെ വേവിച്ചിട്ടാണല്ലോ അല്ലേ ചോറുണ്ടാവുക, അതത്ര വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല അല്ലേ. പക്ഷെ അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആവണതാണ് കേട്ടോ. അപ്പോൾ ചോറ് റെഡിയാക്കി വെച്ചത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ അമ്മൂസിന് നേരത്തെ പോകേണ്ട കാരണം രാവിലെ തന്നെ അരി അടപ്പത്തിടണമെങ്കിൽ ഞാൻ നേരത്തെ എണീക്കണം. നേരത്തെ എണീക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നമ്മുടെ ആമിക്കുട്ടി ഉറങ്ങുമ്പോൾ പുലർച്ചെ മൂന്ന് മണിയാവും. ആമിക്കുട്ടിൻ്റെ റൊട്ടീൻ ഇപ്പം അങ്ങനെ പോയോണ്ടിരിക്കണത്. അപ്പോൾ എനിക്ക് പിന്നെയും നേരത്തെ എണീക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ എവിടെയെങ്കിലും വീഴും. അപ്പോൾ കുറച്ച് നേരമെങ്കിലും നമുക്ക് ഉറങ്ങണ്ട. അപ്പോൾ ഞാൻ ഒരു ആറരയ്ക്കായിട്ട് എണീക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മൾക്ക് ചോറ് തലേദിവസം ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കും. പിറ്റേ ദിവസം എടുത്ത് അത് ഇതുമാതിരി തിളപ്പിച്ച് ഊറ്റി എടുക്കും കേട്ടോ, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. മക്കൾസിനൊക്കെ നേരത്തിന് സ്കൂളിൽ പോയില്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പിൽ പേര് വരും ലേറ്റ് കമേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊന്നും പേര് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ചോറൊക്കെ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ലഞ്ച് കൊടുത്തു വിടണ്ടേ. അപ്പോൾ ഈ കടച്ചക്ക അരിയിൽ അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും രണ്ട് കടച്ചക്ക എടുത്തതാണ്, കാരണം ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റായിരിക്കും കടച്ചക്കയുടെ ആ വേവിന്. അപ്പോൾ ഒരു ചെറിയ കുക്കറിലാണ് കേട്ടോ അത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിൽ അടി അടിച്ച് കഴിഞ്ഞ് അതിൻ്റെ അയറ് കളഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് upperi ടെക്സ്ചറിലേക്കുള്ള ഒരു ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റാക്കി ചീനച്ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി, കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടച്ചക്ക നല്ല വെളുത്തിരിക്കല്ലോ, അപ്പോൾ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുത്തിപ്പൊടിച്ച മുളകിലെ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു ചമ്മന്തി അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മൂസിൻ്റെ ചോറിൽ കുറച്ച് സാമ്പാർ ഉള്ള ദിവസം അവൾ രാവിലെ ചോറുണ്ട് പോവാട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചമ്മന്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചാൽ കടച്ചക്ക കണ്ട ഒരു തുള്ളി പോലും വെള്ളം അതിൽ ബാലൻസ് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി മറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക upperi നല്ല എരിവൊക്കെയുള്ള നല്ല കടച്ചക്ക upperi റെഡി ആയിട്ടാണ്. അപ്പോൾ അത് അമ്മൂസിന് കാലത്ത് ചോറിൻ്റെ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സാമ്പാറും മീൻ വറുത്തതും ചമ്മന്തിയൊക്കെ ഇട്ടു. കടച്ചക്ക upperi അവൾ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. സാമ്പാറുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കില്ല. അങ്ങനെ പിന്നെ കറിവേപ്പൊന്നുമില്ലല്ലോ, സാമ്പാറൊക്കെ ഉള്ള കാരണം പിന്നെ വേറെ പുറത്തുള്ള പണികളൊക്കെ വേഗം ചെയ്ത് തീർത്തു കേട്ടോ. തുണികൾ തുണിയൊക്കെ കൊണ്ടിടാനുള്ളതൊക്കെ കൊണ്ടിട്ടു, കോഴികൾക്ക് തീറ്റയൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ ആമിക്കുട്ടിയുടെ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നോക്കി. ആമിക്കുട്ടിക്ക് ഹെൽത്തി ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ആമിക്കുട്ടിക്ക് എന്താ ഹെൽത്തി ഫുഡാണ് കൊടുത്തതെന്ന്. അങ്ങനെ ഓരോ ദിവസം ആമിക്കുട്ടീനെ കൊണ്ട് കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കൂട്ടോ. അപ്പം Ammus വരാറായപ്പോഴേക്കും Kadachakka fry ചെയ്യാമെന്ന് വിചാരിച്ചു. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് Kadachakka fry ചെയ്തത്. അമ്മൂസിന് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ കടച്ചക്ക ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല തിന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ടും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യേണ്ട, അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാനെടുക്കുമ്പോൾ കടച്ചക്ക നല്ല ഫ്രഷ് നോക്കി തന്നെ വാങ്ങണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ കാരണം നമുക്ക് ഫ്രഷായിട്ട് നല്ല പച്ച കടച്ചക്ക കിട്ടിയിട്ടാണ്. നമ്മൾ ഫ്രൈ ചെയ്യാൻ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കടച്ചക്കൊക്കെ എടുത്തൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തറിയാം, അതിങ്ങനെ വല്ലാണ്ട് പ്രസ്സായി പോകണ്ടെങ്കിൽ വാടിയിട്ടുണ്ടെന്നായിരിക്കും കേട്ടോ അർത്ഥം. അപ്പോൾ ദേ അതിലേക്ക് വറക്കാൻ പോണേലേക്ക് ഉപ്പ് വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വറക്കുമ്പോൾ നല്ല ഫ്രഷ് ചക്ക തന്നെ വറക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കടച്ചക്ക ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എണ്ണയൊക്കെ ചൂടായപ്പോൾ കടച്ചക്ക തിന്നായിട്ട് അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വെളുത്തിരിക്കല്ലോ, അപ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വറവായി കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് upperi ഇത് ഉപ്പേരിയുടെ ആ ഒരു ഇതിൽ കിട്ടും കേട്ടോ. നല്ല കറ മുറാന്നിരിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഫ്ലേവർ കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ വറവൊക്കെ വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊള്ളി വറുത്തതൊക്കെ കപ്പ ചിപ്സൊക്കെ ഇല്ലേ, അതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കണ ആ ഒരു ടെക്സ്ചറിൽ തന്നെ ഇത് കിട്ടും കേട്ടോ.
രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടു കേട്ടോ നമ്മൾ. ഇപ്പം ഈ കിളി കിളി ശബ്ദമല്ലേ, അത് കേൾക്കുമ്പോൾ നമുക്ക് ഉപ്പൊഴിച്ച് കൊടുക്കണം, ഉപ്പുവെള്ളം. നല്ല കിലും കിലും ശബ്ദമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. നമ്മുടെ ചിപ്സ് റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഫുള്ളായിട്ട് ഉണ്ടാക്കൽ കഴിഞ്ഞു. നമ്മുടെ ചിപ്സ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. നല്ല കിലും കിലും കണ്ടാ. നമ്മൾ ചക്ക വറുത്ത് നോക്കില്ലേ, അതിൻ്റെ അതിൻ്റെ ഒപ്പം എന്താ പറയുക മത്സരിച്ച് നിൽക്കാൻ പറ്റിയൊരു ചിപ്സാട്ടാ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിള്ളേർക്ക് മാത്രമല്ല നമുക്കൊക്കെ ഇഷ്ടമാട്ടാ. നല്ല ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പറമ്പിൽ നിന്ന് ഫ്രഷായിട്ട് പൊട്ടിച്ചെടുത്തപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ചിപ്സാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നോക്കി വാങ്ങിച്ചാൽ മതി. അധികം വാടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്രിസ്പിനെസ് കിട്ടില്ല. അതാണ് കേട്ടോ എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഞാനിങ്ങനെ പറമ്പിൽ ഇങ്ങനെ പഴുത്ത് വീഴണതൊക്കെ ഉണ്ടല്ലോ, അതും ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്രയും ഒരു നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല കേട്ടോ. ഇത് നല്ല അടിപൊളി ക്രിസ്പി എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഞാൻ ഇത്ര ഇതിൽ പറയണത് നിങ്ങളുടെ അടുത്ത്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ.
കണ്ട ശബ്ദം കണ്ട, അതാ ഞാൻ പറയണേ, നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. ഇപ്പൊ കടച്ചക്കൊക്കെ കിട്ടണ സമയമല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Super super super. ഞാൻ ഉണ്ടാക്കിയ കാരണമൊന്നും പറയല്ല, നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതെന്ന് പറയണോണ്ട് ഇപ്പം എന്താ എന്താ ആ സൗണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളിയാണ് Kadachakka fry. ഇങ്ങനത്തെ ചിപ്സൊക്കെ ഒരു പ്രശ്നമുണ്ട്, കഴിച്ചു കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല, കഴിച്ചുകൊണ്ടേ. അപ്പം ഇനി ഒരു ചൂട് കട്ടൻ ഉണ്ടാക്കണം, ഇത് കഴിക്കണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതൊന്നും പറയണ്ടല്ലോ, ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. നീ ചായക്ക് എന്തിട്ടെന്ന്? ചായക്ക് ഇന്ന് എന്തിട്ടാ? കടച്ചക്ക കടച്ചക്ക തൊടല തൊടല ചൂട്. ചായക്ക് എന്തിട്ടാ? Kadachakka fry. ചായ വേണോ? ചായ വേണോ? Kadachakka fry വേണോ? എടുത്ത് കഴിച്ചു പറഞ്ഞോ. കഴിക്കി കഴിക്കി. കഴിച്ച് വയ്യാണ്ടായില്ലേ? നമുക്ക് ഇഷ്ടായാ? സൂപ്പർ സൂപ്പർ. അങ്ങനെ അടിച്ചേ. ഏ സൂപ്പർ. ഞാൻ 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 പോയാ? ആ ഇതെടുക്ക് ഇതെടുക്ക് ഇതിന്നെടുക്ക്.
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ കൂട്ടുകാരെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.